നമ്മളെ ഈ വെണ്ട പാകിയിട്ട് ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പം വെണ്ട പൊടിച്ച് നല്ല ഭംഗിയായിട്ട് പൊടിച്ചു. അപ്പം നമുക്കിതിൽ ഇന്ന് ശകലം വളം തൂറ്റി കൊടുക്കണം. അപ്പം നമ്മളിന്ന് രാസവളം, നമ്മൾ ഈ രാസവളമാണ് തൂറ്റാൻ പോകുന്നത്. ഇത് മിക്സർ എന്ന് പറയും. അതായത് എല്ലാതരം വളങ്ങളും ചേർന്ന് വരുന്ന ഒരു പൊട്ടാഷ്യം ഉണ്ട്. ഇതിലെല്ലാ സർവത്ര വളങ്ങളും ചേർന്ന് വരുന്ന ഒരു മിക്സർ എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ചെറിയ പൊട്ടൻസിയാണ് നിങ്ങൾ വാങ്ങിച്ചിടുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി അതിൽ ചെറുതായിട്ട് അങ്ങനെ ആക്കിയിട്ട് അതിൽ ലേശം ഇത്രയും ഇട്ടിട്ട്, അപ്പം നമ്മളിത് കുറഞ്ഞ ഡോസിൻ്റെ ആയതുകൊണ്ട് ചെറുത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് ഒന്ന് മൂടി കൊടുക്കുക. അപ്പം ഇങ്ങനെ എല്ലാത്തിലും നമ്മൾ അഞ്ച് ദിവസം കഴിയുമ്പോൾ വളം ഇട്ടിരിക്കണം. ഇട്ടാലേ നമുക്ക് ആ ചെടി നല്ല ഭംഗിയായിട്ട് വരികയുള്ളൂ.